إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് കഥകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കഥകളെന്ന് പറയുമ്പോൾ ഭാവനാത്മകമായ ചില കഥകളല്ല, മറിച്ച് മുൻഗാമികളിൽ സംഭവിച്ച ചില സംഭവ കഥകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട്. അത്തരം കഥകളിൽ ഒരുപാട് ഗുണപാഠങ്ങൾ വിശ്വാസിക്ക് പകർത്തിയെടുക്കാനുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഖുതുബയിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ച ഒരു സംഭവത്തെ സംബന്ധിച്ച് നിങ്ങളെ ഉണർത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ബൈനമാ റജുലുൻ ബിഫലാത്തിൻ മിനൽ അർൾ, ഒരു മനുഷ്യൻ വിജനമായൊരു സ്ഥലത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഫസമിഅ സൗതൻ ഫീ സഹാബ, അപ്പോൾ അദ്ദേഹം മേഘത്തിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി. മേഘത്തിൽ നിന്ന് ഇപ്രകാരം പറയുന്നുണ്ട്, ഇസ്ഖി ഹദീഖത ഫുലാൻ, ഇന്നാലിന്ന പേരുള്ള വ്യക്തിയുടെ തോട്ടം പോയി നനക്കുക എന്ന് മേഘത്തിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഫതനഹ ദാലിക സഹാബ്, എന്നിട്ട് ആ മേഘം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നീങ്ങാൻ തുടങ്ങി. ഈ വ്യക്തി മേഘം പോകുന്ന ഭാഗത്തേക്ക് നടന്നു നീങ്ങുകയുണ്ടായി. അങ്ങനെ പ്രത്യേകമായ ഒരു സ്ഥലത്തെത്തിയപ്പോ കല്ലുകളും മറ്റും കൂടി നിൽക്കുന്ന ഒരു പ്രദേശത്ത് മഴ പെയ്യുകയാണ്. അങ്ങനെ ആ മഴവെള്ളം ആ പ്രദേശത്ത് പെയ്ത് നീർച്ചാലുകളിലൂടെ ആ വെള്ളമിങ്ങനെ ഒരു ഭാഗത്തേക്ക് ഒഴുകിപ്പോവുകയാണ്. ആ സന്ദർഭത്തിൽ ഒരു തോട്ടക്കാരനെ ഇദ്ദേഹം കാണുകയുണ്ടായി. ഈ തോട്ടക്കാരൻ തൻ്റെ കൈക്കോട്ടെടുത്ത് മൺവെട്ടിയെടുത്ത് ഈ ഒലിച്ചിറങ്ങുന്ന വെള്ളം തൻ്റെ തോട്ടത്തിലേക്ക് ഇങ്ങനെ നീക്കുന്ന കാഴ്ച കണ്ടപ്പോ തോട്ടക്കാരനോട് ചോദിച്ചു, താങ്കളുടെ പേരെന്താണ്? യാ അബ്ദുള്ള മസ്മുഖ്, അള്ളാഹുവിൻ്റെ ദാസ, താങ്കളുടെ പേര് എന്താണ്? അയാൾ പേര് പറഞ്ഞു കൊടുത്തപ്പോ എന്താണോ മേഘത്തിൽ നിന്ന് ഇയാൾ കേട്ടത് അതേ പേര് തന്നെയാണ് ഈ വ്യക്തിക്കുള്ളത്. അയാളോട് ചോദിച്ചു, ഫമാ തസ്നഉ ഫീഹാ, നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? നിങ്ങളുടെ തോട്ടത്തിന് പ്രത്യേകമായി അല്ലാഹു തആല മഴ തരാൻ എന്താണ് കാരണം? എന്തുകൊണ്ടാണ് നിങ്ങളുടെ പേര് മേഘത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്? നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു അനുഗ്രഹം ലഭിക്കുന്നത് എന്നാ ചോദ്യം. അയാൾ പറഞ്ഞു, ഫഇന്നി അൻളുറു ഇലാ മാ യഖ്റുജു മിൻഹാ ഫഅതസദ്ദഖു ബിസുലുസിഹി. ഈ കൃഷി അതിലെ വിളവ് ലഭിക്കുന്നതിൽ നിന്ന് മൂന്നിലൊരു ഭാഗം ഞാൻ സ്വദഖ നൽകും, പാവങ്ങൾക്കും മറ്റും സ്വദഖ നൽകും. വആകുലു വ അന ഇയാലി സുലുസുൻ, ഞാനും എൻ്റെ കുടുംബവും മൂന്നിലൊന്നിൽ നിന്ന് ഭക്ഷിക്കും. വഅറുദ്ദു ഫീഹാ സുലുസഹു, ബാക്കി വരുന്ന മൂന്നിലൊന്ന് അടുത്ത കൃഷിക്കും മറ്റും വേണ്ടി മാറ്റിവെക്കുമെന്നാണ്. അഥവാ ഇയാളൊരു കർഷകനാണ്. അയാൾക്ക് വിളവ് ലഭിക്കുമ്പോൾ കിട്ടുന്ന ലാഭത്തിൽ നിന്ന് അല്ലെങ്കിൽ കിട്ടുന്ന വിളയിൽ നിന്ന് അദ്ദേഹം മൂന്നിലൊരു ഭാഗം പാവപ്പെട്ടവർക്ക് സ്വതക്ക നൽകാൻ വേണ്ടി മാറ്റിവെക്കുന്നു. മൂന്നിലൊരു ഭാഗം തനിക്കും കുടുംബത്തിനും കഴിക്കാൻ വേണ്ടി മാറ്റിവെക്കുന്നു. മൂന്നിലൊരു ഭാഗം അടുത്ത കൃഷിക്കു വേണ്ടി മാറ്റിവെക്കുന്നു എന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിലൊരുപാട് ഗുണപാഠങ്ങൾ നമുക്കുണ്ട്. പല കാര്യങ്ങൾ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കുമ്പോൾ അത് മഴ ലഭിക്കാനുള്ള കാരണമാണ്. അതേ അവസരത്തിൽ സക്കാത്തും സ്വദക്കയുമൊന്നും കൃത്യമായി നമ്മൾ നിർവഹിക്കുന്നില്ലെങ്കിൽ മഴ തടയപ്പെടാൻ, വരൾച്ച കടന്നു വരാൻ അത് കാരണമായി തീരുമെന്നാണ് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. വലം യംനഉ സകാത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖതറ മിനസ് സമാ. സക്കാത്ത് നൽകാതിരിക്കുമ്പോ ആകാശത്തു നിന്നുള്ള മഴത്തുള്ളികൾ തടയപ്പെടാതിരിക്കുകയില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹ് അള്ളാഹുവിൻ്റെ ചില അടിമകൾക്ക് പ്രത്യേകമായ കറാമത്ത് അവരിലൂടെ അള്ളാഹു പ്രകടമാക്കും. അല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല താൻ ഉദ്ദേശിക്കുന്നവർക്ക് പ്രത്യേകമായി കൊണ്ട് കാരുണ്യം നൽകി അവരെ അള്ളാഹു അനുഗ്രഹിക്കും.
വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം, അള്ളാഹു മഹത്തായ അനുഗ്രഹമുള്ളവനാകുന്നു. എന്താണ് കറാമത്ത് എന്ന് പറഞ്ഞാൽ? അസാധാരണമായ സംഭവമാണ് കറാമത്ത്. ഭാഷാപരമായി കറാമത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം എന്നാണ് അർത്ഥം. എന്നാൽ എല്ലാ അനുഗ്രഹത്തിനും സാങ്കേതികമായി കറാമത്ത് എന്ന് പറയുകയില്ല. ഉദാഹരണത്തിന് ഒരാള് രാത്രി പന്ത്രണ്ട് മണിക്ക് ഏതോ ഒരു നാട്ടിൽ പെട്ടുകിടക്കുകയാണ്. അയാൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ എന്നെ സഹായിക്കണേ. അപ്പോൾ ഒരാള് ഒരു കാറിലിങ്ങനെ വരുന്നുണ്ട്. നോക്കിയപ്പോൾ സുഹൃത്താണ്. ആ വാഹനത്തിൽ കയറി അയാൾ നാട്ടിലെത്തുമ്പോൾ അതൊരു അനുഗ്രഹമാണെന്ന് പറയാം, എന്നാൽ അതൊരു കറാമത്താന്ന് പറയാൻ കഴിയില്ല. അസാധാരണമായി സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം. ഒരാൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷി ഇങ്ങനെ പറന്നു വരികയാണെന്ന് വിചാരിക്കുക. എന്നിട്ട് അയാൾ ആ പക്ഷിയുടെ പുറത്ത് കയറി ആ പക്ഷി പറന്ന് ആളെ വീട്ടിലേക്ക് എത്തി അയാൾ അവിടെ എത്തുകയാണെങ്കിൽ അത് കറാമത്താ. അതെന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഉദാഹരണം പറഞ്ഞത്. ഈ വ്യക്തിയെ പ്രത്യേകമായി മേഘലോകത്ത് നിന്ന് പരാമർശിക്കുകയും അയാളുടെ വീടിന് അല്ലെങ്കിൽ തോട്ടത്തിന് പ്രത്യേകമായി മഴ പെയ്യുകയും ചെയ്യുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൽകിയ ആദരവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം, ദീനിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കൃഷി ചെയ്യുക എന്നുള്ളത്. കർഷകരെ ഏറെ പ്രോത്സാഹിപ്പിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ മിൻ മുസ്ലിമിൻ യഗ്രിസു ഗറസൻ, ഒരു വിശ്വാസി വല്ല ചെടി നട്ടു, ഔ യസ്റഉ സർഅൻ, അല്ലെങ്കിൽ വല്ല കൃഷിയും ചെയ്തു, ഫയഅകുലു മിൻഹു തയ്റുൻ, അതിൽ നിന്ന് പക്ഷികൾ തിന്നുന്നു, ഔ ഇൻസാൻ, അല്ലെങ്കിൽ മനുഷ്യർ കഴിക്കുന്നു, ഔ ബഹീമ, അല്ലെങ്കിൽ വല്ല നാക്കാലികളും അതിൽ നിന്ന് കഴിക്കുന്നു, ഇല്ലാ കാന ലഹു ബിഹി സ്വദഖ, അതിന് അയാൾക്ക് സ്വദഖയുടെ പ്രതിഫലം ലഭിക്കും. സ്വഹീഹുൽ ബുഖാരിയിലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ഹദീസാണ്. നമ്മുടെ മാവിൽ നിന്ന് ഒരു പക്ഷി മാങ്ങ കൊത്തി കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ ഒരു അണ്ണാൻ വന്ന് മാങ്ങ കടിച്ചിട്ടാൽ നമുക്ക് സങ്കടം ആവശ്യമില്ല, നമുക്കതിനുള്ള പ്രതിഫലം അള്ളാഹു നൽകും. കള്ളന്മാരതിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയാൽ പോലും ഇത് വെച്ച ആൾക്ക് അതിനുള്ള പ്രതിഫലം ലഭിക്കുമെന്നാണ്. ഇപ്പൊ കൃഷിക്ക് വലിയ പ്രാധാന്യം നമ്മൾ നൽകണം എന്നുള്ളത് ഇസ്ലാമിൽ നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. പിന്നെ മറ്റൊരു വിഷയം, അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയരായി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, അള്ളാഹിനനുസരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞത് കൃത്യമായി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ, തഖ്വയോടുകൂടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എല്ലാവിധ സാഹചര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുകൂലമാക്കി തരും.
കാലാവസ്ഥ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കനുകൂലമാക്കും എന്ന് ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നാൽ നേരെ തിരിച്ച് അള്ളാഹുവിനെ ധിക്കരിച്ച് അള്ളാഹിൻ്റെ കൽപ്പനകളെ കാറ്റിൽ പറത്തി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എത്ര നമ്മൾ സമ്പാദിക്കാൻ ശ്രമിച്ചാലും ഉള്ളതിൽ അള്ളാഹു ഒരു ബർക്കത്ത് തരൂല. ആർക്കും കൊടുക്കാതെ ഒറ്റക്ക് നമ്മൾ സമ്പാദിച്ച് ശേഖരിച്ചു വെച്ചാലും അതിനൊന്നൊരു ബർക്കത്ത് ലഭിക്കാത്ത പോലെ നമുക്ക് തോന്നും. മറിച്ച് അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കുകയാണെങ്കിൽ അള്ളാഹ് നമുക്ക് അനുഗ്രഹം വർദ്ധിപ്പിക്കും. അള്ളാഹ് പറഞ്ഞല്ലോ, ലൈൻ ശകർത്തും ലഅസീദന്നകും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. നിങ്ങളെങ്ങാനും നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ എൻ്റെ അദാബ് ശക്തമാകുന്നു. സൂറത്ത് ഇബ്രാഹിമിന്റെ ഏഴാമത്തെ ആയത്ത്. ആറാമത്തെ വിഷയം, അള്ളാഹെ നമ്മൾ സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹ് നമ്മെ സംരക്ഷിക്കും. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക്. നീ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹ് നിന്നെ സംരക്ഷിക്കും. അയാൾ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന, സ്വതക്ക നൽകുന്ന മുത്തഖിയായൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ കൃഷി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പരിഗണിച്ചു. അള്ളാഹു അതിനെ സംരക്ഷിച്ചു. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ സൂക്ഷിച്ച് ജീവിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏഴാമത്തത്, ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, പേരറിയാത്ത ഒരാളെ പേരറിയാത്ത ഒരാളെ അബ്ദുള്ള എന്ന് വിളിക്കൽ ഒരു മര്യാദയാണ്. കാരണം എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മറ്റു പ്രവാചകന്മാരും മലക്കുകളും എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകളാണ്. എന്നാൽ പലപ്പോഴും പല മാലപ്പാട്ടുകളിലൂടെയും മൗലീദിന്റെ വരികളിലൂടെയൊക്കെ അവർ പ്രചരിപ്പിക്കുന്നത് നമ്മളൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമയാണ് എന്ന് വരെ പറയുന്ന ആളുകളുണ്ട്. എത്ര ഗൗരവമുള്ള വിഷയമാണത്. ഒരാൾ അള്ളാഹിന്റെ അടിമയാണ് എന്ന് പറഞ്ഞാൽ അത് വളരെ ആദരിക്കലാണ് ഒരാളെ. യാ അബ്ദല്ല എന്ന് നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ വിളിക്കാം, അത് മര്യാദയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. എട്ടാമത്തൊരു കാര്യം, ചില പ്രത്യേക സ്ഥലങ്ങളിൽ മഴ ലഭിച്ചെന്ന് വരാം. ഒരു നാട്ടിൽ മഴ പെയ്യുമ്പോൾ ഇപ്പോൾ അപ്പുറത്തെ നാട്ടിൽ തൊട്ടടുത്ത സ്ഥലത്ത് ഒരു പക്ഷെ മഴ ഉണ്ടാവണമെന്നില്ല. അതും ഇതിൽ നിന്ന് നമുക്കുള്ളൊരു പാഠമാണ്. ഒമ്പതാമത്തെ ഒരു വിഷയം, നമ്മൾ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ അള്ള നമുക്ക് വേണ്ടി ചെലവഴിക്കും. ഓരോ ദിവസവും പ്രഭാതത്തിൽ രണ്ട് മലക്കുകൾ കടന്നു വരും. ഒന്നാമത്തെ മലക്ക് പറയും, അല്ലാഹുമ്മ അഅ്തി മുൻഫികൻ ഖലഫ, അള്ളാഹുവെ നൽകുന്നവന് നീ വീണ്ടും പകരം നൽകണമേ. രണ്ടാമത്തെ മലക്ക് പറയും, അല്ലാഹുമ്മ അഅ്തി മുംസിക്കൻ തലഫാ, അള്ളാഹുവെ നൽകാതെ പിടിച്ചു വെക്കുന്നവനെ നീ നാശം വരുത്തണമേ. നമ്മുടെ വിഷയത്തിൽ എന്താണ് മലക്ക് പ്രാർത്ഥിക്കുക എന്ന് നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കുക. ദീനിന്റെ പേരിൽ നമ്മൾ ചെലവഴിച്ചാൽ നമുക്ക് നൽകാൻ വേണ്ടി മലക്ക് പ്രാർത്ഥിക്കും, നൽകാതെ പിശുക്കി വെച്ചാൽ നമുക്ക് നാശം വരുത്താൻ വേണ്ടി മലക്ക് പ്രാർത്ഥിക്കും. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, അൻഫിഖ് യാ ഇബ്ന ആദം, ഓ ആദമിന്റെ പുത്ര, നീ ചെലവഴിക്കേ, ഉൻഫിഖ അലൈക്, എങ്കിൽ നിനക്ക് വേണ്ടിയിട്ടും ചെലവഴിക്കപ്പെടും. പത്താമത്തൊരു കാര്യം, അള്ള എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ചില ആൾക്കാർക്ക് ചോദിക്കും, ഇപ്പൊ അങ്ങനെ ഉണ്ടാവുമോ? മേഘത്തിനൊരു ശബ്ദം കേൾക്കുമോ? ഒരു പ്രത്യേകമായ സ്ഥലത്ത് പോയിട്ട് എങ്ങനെ മഴ പെയ്യുക? യൂനുസ് നബി അലൈഹി സ്വലാമിനെ മത്സ്യം വിഴുങ്ങുക, എന്നിട്ട് പിന്നെ കരയിൽ കൊണ്ടുപോയി തുപ്പുക, അതെങ്ങനെ? മൂസാ നബി വടികൊണ്ട് നിലത്തടിച്ച, വടികൊണ്ട് പാറ, വടികൊണ്ട് സമുദ്രത്തിലടിച്ചപ്പോ സമുദ്രം പിളർന്ന് ഉണങ്ങിയ വഴി രൂപപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഉണ്ടാവുക? അതിനൊക്കെയുള്ള മറുപടി എന്താണ്? ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ഈ ഒരു വിശ്വാസം ഉൾക്കൊള്ളാത്തവന്റെ പേരിലാണ് പല ആൾക്കാർക്കും സുലൈമാൻ അലൈഹിസ്സലാമിനോട് ഉറുമ്പ് സംസാരിച്ചു എന്ന് പറഞ്ഞത് ഉൾക്കൊള്ളാൻ കഴിയാതെ പോയത്. അതുപോലെ തന്നെ പല വിഷയങ്ങളെയും നിഷേധിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അള്ള എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് എന്ന ബോധ്യം കൃത്യമായില്ലാത്തത് കൊണ്ടാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം നമ്മെ അറിയിച്ചു തന്നാൽ അതിൽ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൃത്യമായി ഇത്തരം കഥകളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ കഥയിൽ നിന്നുള്ള മറ്റൊരു പാഠം, അധ്വാനിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. മാന്യമായ ജോലിയോ ഹലാലായ കച്ചവടമോ ഹലാലായ വരുമാന മാർഗങ്ങളോ നമ്മൾ കണ്ടെത്തണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
മാ അക്കല അഹദുൻ തുആമൻ ഖത്തുൻ ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുന്നതിനേക്കാൾ ഉത്തമമായ ഭക്ഷണവും ഒരാളും കഴിച്ചിട്ടില്ല. വഇന്ന നബിയല്ലാഹി ദാവൂദ അലൈഹിസ്സലാം കാന യഅകുലു മിൻ അമലി യദിഹി. അള്ളാഹുവിൻ്റെ നബിയായ ദാവൂദ് അലൈഹിസ്സലാം അദ്ദേഹം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചിട്ടാണ് ഭക്ഷിച്ചത്. അഥവാ രാജാവായിരിക്കണ സമയത്ത് പോലും പടയങ്കി ഉണ്ടാക്കിയത് വിറ്റ് അങ്ങനെ ജീവിച്ച ആളാണ് ദാവൂദ് നബി അലൈഹിസ്സലാം. ജക്കരിയ നബി അലൈഹിസ്സലാം മരപ്പണി ചെയ്തിരുന്നു. പ്രവാചകന്മാർ ആടിനെ മേച്ചിരുന്നു. അപ്പൊ കർഷകർ അല്ലെങ്കിൽ മറ്റുള്ള ജോലികൾ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാളുടെ മുമ്പിൽ യാചിക്കുന്നതിനേക്കാൾ നല്ലത് ഒരാൾ മലമുകളിൽ പോയി വിറക് ശേഖരിച്ച് അത് തോളത്തേറ്റി വന്നത് വിൽക്കലാണ് എന്ന രൂപത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അധ്വാനിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. അധ്വാനിക്കുന്നതിൻ്റെ മഹത്വവും ഈ ഒരു കഥ നമ്മെ അറിയിക്കുന്നുണ്ട്. അടുത്തൊരു വിഷയം, നമ്മുടെ കുടുംബത്തെ ഭക്ഷിപ്പിക്കുക എന്നത്, നമ്മുടെ ഭാര്യയെ, നമ്മുടെ മക്കളെ, നമ്മുടെ മാതാപിതാക്കളെ ഒക്കെ നമ്മൾ അവരെ ചെലവഴി അവർക്ക് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളത് അതും സ്വതക്കയാണ്. സ്വതക്ക എന്ന് പറയുമ്പോൾ പുറത്തുള്ള ആൾക്കാർക്ക് കൊടുക്കൽ മാത്രമല്ല സ്വതക്ക. ഇദാ അൻഫഖ അർ-റജുലു അലാ അഹ്ലിഹി യഹ്തസിബുഹാ ഫഹുവ ലഹു സ്വദഖ. ഒരാൾ അള്ളാഹിന്റെ പ്രീതി ആഗ്രഹിച്ചിട്ട് തൻ്റെ കുടുംബത്തിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതും അയാൾക്ക് സ്വതക്കയാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് സാധനം വാങ്ങിക്കൊടുക്കണ്ടെങ്കിൽ നമ്മുടെ ബാധ്യതയാണ് എന്നത് അപ്പുറം, അത് നമുക്കൊരു വലിയ പ്രതിഫലം ലഭിക്കാനുള്ള വഴിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നബി പറഞ്ഞു, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുദയ്യിഅ മൻ യഖൂത്. താൻ ചെലവിന് കൊടുക്കേണ്ടവരെ ചെലവിന് കൊടുക്കാതെ പട്ടിണിക്കിടൽ ഒരാൾക്ക് പാപമായിട്ട് മതി എന്നാണ്. ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്, പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അപ്പൊ നമ്മളെ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരുന്നു, അവളുടെ സംരക്ഷണം നമ്മൾ ഏറ്റെടുക്കുന്നു, എന്നിട്ട് പിന്നെ മടിയന്മാരായി ജോലിക്ക് പോകാതെ അങ്ങനെ കഴിച്ചുകൂട്ടാൻ നമുക്ക് പാടില്ല. സ്വാഭാവികമായി കച്ചവടത്തിൽ തകർച്ച വരാം, ഉള്ള ജോലി പോകാം, അതൊക്കെ ഉണ്ടാകാം, അത് സ്വാഭാവികമാണ്. എന്നാൽ വെറുതെ ഇരിക്കുകയും അധ്വാനിക്കാതെ ആരെങ്കിലൊക്കെ തരുമെന്ന് കരുതി മറ്റുള്ളവരുടെ കയ്യിലുള്ളത് ഇങ്ങനെ പ്രതീക്ഷിച്ച് ജീവിക്കുകയും ചെയ്യുന്നൊരവസ്ഥ വിശ്വസിക്കുണ്ടാകരുത്. അധ്വാനിക്കേണ്ടതിൻ്റെ മഹത്വവും ഈ ഒരു കഥ നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് കൃത്യമായ രൂപത്തിൽ പ്രിയമുള്ളവരെ, ദീൻ പഠിക്കുവാൻ നമ്മൾ തയ്യാറാവും.
നമുക്കറിയാം, ദീൻ സമഗ്രമാണ്. എല്ലാ രംഗത്തുമുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇസ്ലാമിൽ നമുക്ക് കാണാൻ കഴിയും. എങ്ങനെ ഭക്ഷണം കഴിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ രോഗിയായാൽ ആ രോഗിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു മനുഷ്യന് മരണം ആസന്നമായാൽ ആ വ്യക്തിക്ക് മുമ്പിൽ നമ്മൾ എന്താണ് ചൊല്ലിക്കൊടുക്കേണ്ടതെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കടമകൾ നമുക്ക് ആ മയ്യത്തിനോടുണ്ട്. ആ മരിച്ച വ്യക്തി ആ മരിച്ച നിമിഷം മുതൽ പിന്നീട് ഓരോ ഘട്ടങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ, ആ മയ്യത്ത് കുളിപ്പിക്കുന്ന വിഷയമാണെങ്കിലും കഫൻ ചെയ്യുന്ന വിഷയമാണെങ്കിലും നമസ്കരിക്കുന്ന വിഷയമാണെങ്കിലും മറവ് ചെയ്യുന്ന വിഷയമാണെങ്കിലും ആ രംഗത്ത് പാടില്ലാത്ത പല അനാചാരങ്ങളുണ്ട്. ഇതൊക്കെ കൃത്യമായി നമ്മൾ പഠിക്കൽ നമുക്ക് നിർബന്ധമാണ്. പലപ്പോഴും പല ആളുകളും ഒരാൾ മരിച്ചതിന് ശേഷം ഇതൊക്കെ പഠിക്കാൻ തയ്യാറാവുക. ഉപ്പ മരിച്ചിട്ടാണ് പലപ്പോഴും പല ആളുകളും മയ്യത്ത് നിസ്കാരത്തിന്റെ പ്രാർത്ഥന പഠിക്കാൻ ആ സമയത്തെങ്ങാനും പഠിച്ചത് പഠിയോ? അപ്പൊ ഒക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അൽഹംദുലില്ലാ, നമ്മുടെ ഈ മദ്രസയിൽ വെച്ച് നാളെ മയ്യത്ത് പരിപാലന ക്ലാസ് ഉണ്ട്. പ്രാക്ടിക്കലായി തന്നെ പുരുഷന്മാർക്ക് അത് പഠിക്കാനുള്ള നല്ല അവസരമാണ്. ആ വിഷയത്തിൽ പല രൂപത്തിലുള്ള സംശയങ്ങൾ നമുക്കുണ്ടാവും. ഒരു മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്? ഒരു അപകട മരണത്തിലും മറ്റും മരണപ്പെട്ട ഒരു മയ്യത്ത് നമ്മുടെ മുമ്പിലെത്തുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ അവിടെ സ്വീകരിക്കേണ്ട നിലപാടെന്താണ്? ആ രംഗത്ത് പല അനാചാരങ്ങളുണ്ട്, പല അന്ധവിശ്വാസങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും കുറച്ച് ആളുകൾ ഇങ്ങനെ എല്ലാ സ്ഥലത്തും അതിന് മയ്യത്തൊലിപ്പിക്കാണ്ടാവും. അവർ പറഞ്ഞത് നമ്മളിങ്ങനെ സ്വീകരിച്ചു പോരും എന്നതിലപ്പുറം എന്താണ് കൃത്യമായി പ്രമാണത്തിന്റെ വെളിച്ചത്തിൽ ആ വിഷയം നമ്മൾ പഠിക്കണം. ഇൻഷാ അല്ലാഹ് നാളെ മഗ്‌രിബ് നമസ്കാര ശേഷം നമ്മുടെ മദ്രസയിൽ വെച്ചിട്ടുണ്ട്. എല്ലാവരും, എല്ലാ പുരുഷന്മാരും നിർബന്ധമായിട്ട് ക്ലാസ്സിൽ പങ്കെടുക്കാൻ തയ്യാറാവുക, ദീൻ പഠിക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു കാര്യം നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികളുടെ അവസ്ഥ വല്ലാത്ത പരിതാപകരമായ ഒരു അവസ്ഥയാണ്. കഞ്ചാവും എം ഡി എം എയും പോലെയുള്ള കാര്യങ്ങൾ ലീഗലൈസ് ചെയ്യണമെന്ന് പറഞ്ഞ് സംസാരിക്കുന്ന സ്വതന്ത്ര ചിന്തകരാണ് നമ്മുടെ വിദ്യാർത്ഥികളെ വലയെറിഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ലഹരിയും മറ്റു തോന്നിയവാസങ്ങളും ഒക്കെ ക്യാമ്പസുകളിൽ അഴിഞ്ഞാടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഉപദേശിക്കാൻ രക്ഷിതാക്കൾക്ക് പേടിയാണ്, അധ്യാപകന്മാർക്ക് പേടിയാണ്. ലക്ഷ്യബോധമില്ലാതെ നമ്മുടെ മക്കളിങ്ങനെ തിന്മയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായ രൂപത്തിൽ അവർക്ക് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ ലഭിക്കണം.
അവരെ അത്തരം കെണിയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കണം. അതിനുള്ള നല്ലൊരു അവസരമാണ് ഇൻഷാ അള്ളാ ഈ വരുന്ന പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്ന വിദ്യാർത്ഥി സമ്മേളനം. എട്ടാം ക്ലാസ് മുതലുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നമ്മളവിടെ എത്തിക്കണം. നമ്മുടെ നാട്ടിലെ അതിന് പ്രത്യേകമായി ബസ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് നമ്മൾ നമ്മളെ മക്കളെ എത്തിക്കുക, നമ്മുടെ കൂട്ടുകാരെയും നമ്മൾ എത്തിക്കുക. കാരണം വിദ്യാർത്ഥികളുടെ ഈ ഒരു അവസ്ഥ പ്രിയമുള്ളവരെ നമ്മൾ ഭയപ്പെടുത്തുന്നതാണ്. ആരും അതിൽ നിന്ന് സുരക്ഷിതരല്ല. നമ്മുടെ മക്കളെ ലഹരി ഉപയോഗിച്ച് കയറി വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. കൊലപാതകത്തിലേക്കും മറ്റു തോന്നിവാസങ്ങളിലേക്കും നമ്മുടെ മക്കളെത്തുന്ന അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കൂ. ആണാണിനെ കെട്ടിയ എന്താ കുഴപ്പം, പെണ്ണും പെണ്ണും വിവാഹം കഴിച്ചാൽ എന്താ പ്രശ്നം, ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുവോ എന്ന് ചോദിക്കുന്ന ഒരു തലമുറയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഗൗരവമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് അത്. ആ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധയുണ്ടാവുക. മറ്റെല്ലാ പ്രോഗ്രാമുകളും മാറ്റിവെച്ച് അതിനുവേണ്ടി അന്ന് നമ്മുടെ മക്കളെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും എല്ലാ രൂപത്തിലുമുള്ള കെണികളിൽ നിന്നും നമ്മെയും നമ്മുടെ സമൂഹത്തെയും കാത്തിരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിൽ പല ആളുകളും രോഗികളാണ്. അള്ളാഹു തആല അവർക്കെല്ലാം സമ്പൂർണ്ണമായ ശിഫ ഇതിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ കബറിടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമാ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين، وأذل الشرك والمشركين. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد وعلى آل محمد والحمد لله رب.